ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ നഗരസഭയുടെ പുതിയ ഭരണസമിതി സാരഥിയായി പത്മിനി ഗോപിനാഥിനെ തിരഞ്ഞെടുത്തു. കൗൺസിൽ ഹാളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഏഴിനെതിരെ ഇരുപത്തെട്ട് വോട്ട് നേടിയാണ് കോവിലകത്തുമുറി ഡിവിഷനിൽ നിന്നും വിജയിച്ച പത്മിനി ഗോപിനാഥ് ചെയർപേഴ്സണായത്. എൻ ഡി എയുടെ ഏക അംഗം എം വിജയനാരായണൻ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു.
നിലമ്പൂർ മുനിസിപ്പൽ കൗൺസിലിലെ
നിലമ്പൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട പത്മിനി ഗോപിനാഥ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വരണാധികാരി ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി ബി ഷാജുവിന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ചത്. വോട്ടെണ്ണിയതിനു ശേഷം പത്മിനി ഗോപിനാഥിനെ തിരഞ്ഞെടുത്തതായി വരണാധികാരി പ്രഖ്യാപിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങും തുടർന്ന് നടന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം യു ഡി എഫ് നേതാക്കളും സഹ കൌൺസിലർമാരും പത്മിനി ഗോപിനാഥിന് ആശംസകളുമായി വേദിയിലെത്തി. തുടർന്ന് ഓഫീസിലെത്തി ചെയർപേഴ്സണായി ചുമതലയേറ്റു. അഴിമതിരഹിത ഭരണത്തിനാണ് മുൻതൂക്കം നൽകുകയെന്നും വികസന പദ്ധതികൾ പൂർത്തീകരിക്കാൻ ഇനിയുള്ള ദിവസങ്ങൾ വിനിയോഗിക്കുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
ഈ വരുന്ന അഞ്ച് വർഷത്തേക്ക് ജനഹിതമനുസരിച്ച് ജനസേവനം ചെയ്യാൻ എന്നെയും സഹ കൗൺസിലർമാരെയും ഈ നാട്ടുകാർ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ജനഹിതം നീതിപൂർവമായി, സുതാര്യമായി, അതോടൊപ്പം അഴിമതിരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് താല്പര്യം. എൻ്റെ സഹപ്രവർത്തകരായ യു ഡി എഫിൻ്റെ കൗൺസിലർമാർ എന്നോട് അതേപോലെ മുന്നോട്ട് നീങ്ങാൻ സമ്മതമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് വേണ്ടത് പൂർണ്ണ പിന്തുണയാണ്. അതോടൊപ്പം എൻ്റെ സഹ കൗൺസിലർമാർ എന്നോടൊപ്പം നീങ്ങി നിന്ന് ഞങ്ങൾ ഒന്നിച്ച് ഈ ജനങ്ങൾക്ക് വേണ്ടി, അത് ഗാന്ധിജി വിഭാവനം ചെയ്ത ഒരു സമ്പൂർണ്ണ ഗ്രാമസ്വരാജിന് വേണ്ടി, ഏറ്റവും പിന്നോക്ക പ്രദേശങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഏറ്റവും അടിസ്ഥാന തലത്തിൽ കിടക്കുന്ന പാവപ്പെട്ടവർക്ക് കൂടിയ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകി മറ്റുള്ളവരോടൊപ്പം നിലനിർത്താനുള്ള ഒരു സാധ്യതകൾ ഇവിടുണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ പദ്ധതിയുടെ പൂർത്തീകരണ കാലയളവിലാണ് നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ദിവസങ്ങൾ ജീവനക്കാരും കഴിഞ്ഞ ജനപ്രതിനിധികളും അതുപോലെ ജനങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നിന്നതുകൊണ്ട് ഞാൻ വ്യക്തമായും ബോധ്യപ്പെടുന്നത് ഇവിടുത്തെ പദ്ധതി പൂർത്തീകരണം വേണ്ടത്ര പുരോഗതി വന്നിട്ടുണ്ടാകില്ല എന്നാണ്. അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് പരമാവധി വേഗത്തിൽ നേടിക്കൊടുക്കാൻ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരെ ഞാൻ ഇങ്ങോട്ട് ആദ്യമായിട്ട് ഇനിയുള്ള ഒരു ദിവസവും വിശ്രമമില്ലാതെ നമ്മളുടെ ഗുണഭോക്താക്കളെ മുഴുവൻ നേരിൽ കണ്ട് അവർക്ക് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനും അനുവദിച്ച് കിട്ടിയ പദ്ധതികളെല്ലാം യഥായോഗ്യം വികസന പ്രവർത്തനങ്ങൾ നടത്താനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിനൊപ്പം ഇവിടുത്തെ ജീവനക്കാരെ ആ രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് പിന്തുണച്ച് ഞങ്ങളോടൊപ്പം നിർത്താൻ വേണ്ടി ഞാൻ മുൻകൈ എടുക്കും. അതോടൊപ്പം തന്നെ ഈ പദ്ധതി പൂർത്തീകരണ കാലം കഴിയുമ്പോൾ അടുത്ത ഭാഗത്തേക്ക് പരമാവധി സ്പില്ലോവർ ഒഴിവാക്കി നിർത്താനും ഇതേപോലെ ജനങ്ങൾക്ക് നൽകിയൊരു വാക്ക് യു ഡി എഫ് ഭരണം അധികാരത്തിൽ വന്നാൽ അഴിമതി മുക്തമായിരിക്കും നഗരസഭ എന്ന് അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ ആദ്യ യോഗത്തിൽ തന്നെ ഞങ്ങളത് പ്രഖ്യാപിക്കും. ഏറ്റവും സുതാര്യമായി അഴിമതിയില്ലാതെ, അഴിമതി എവിടെയെങ്കിലും കഴിഞ്ഞ കാലത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ബാധ്യത ഞങ്ങൾക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊരു ഓൺഗോയിങ് പ്രോസസ്സാണ്. അതുകൊണ്ട് കഴിഞ്ഞ കാലയളവിൽ നടന്ന പദ്ധതിയുടെ പൂർത്തീകരണം കഴിഞ്ഞാൽ ഒപ്പിട്ട് കൊടുക്കേണ്ട ഞങ്ങൾ അത് അന്വേഷണം നടത്താനുള്ള ഉത്തരവ് കൂടി തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുകൂടി പ്രഖ്യാപിക്കുകയാണ്.
യു ഡി എഫിന് ഇരുപത്തിയെട്ട് അംഗങ്ങളും എൽ ഡി എഫിന് ഏഴ് അംഗങ്ങളുമാണ് പുതിയ ഭരണസമിതിയിലുള്ളത്. എൻ ഡി എക്ക് ഒരംഗവുമുണ്ട്. എൻ ഡി എ അംഗം എം വിജയനാരായണൻ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ മാറി നിന്നു. ഇരുമുന്നണികളും മാറി മാറി ഭരിക്കുന്ന നഗരസഭയിൽ വികസന കാര്യത്തിൽ പിന്നോക്കമാണെന്നും വിജയനാരായണൻ പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരത്തിൽ വന്നിട്ടുള്ള യു ഡി എഫിന്റെ ഇതേ നേതൃത്വം ഭരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഇരുപതായപ്പോഴേക്കും യാതൊരുവിധ വികസനങ്ങളും നടത്താതെ അഴിമതി മാത്രം നടത്തിപ്പോന്ന് സ്വജനപക്ഷപാതവും വന്ന് ഗ്രൂപ്പിസം കളിച്ച യു ഡി എഫ് രണ്ടായിരത്തി ഇരുപതിൽ ഭരണം നഷ്ടപ്പെടുകയും രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ വന്ന് ഇരുപത്തഞ്ച് വരെ ഭരിച്ച എൽ ഡി എഫ് അഴിമതിയും സ്വജനപക്ഷപാതവും ജനങ്ങൾക്ക് വേണ്ട ഒരു വികസനവും നടത്താതെ അവനാന്റെ ലാഭത്തിന് വേണ്ടി മാത്രം നടത്തിയിട്ടുള്ള വികസനങ്ങളും അല്ലാതെ രണ്ടായിരത്തി ഇപ്പോ യാതൊരു കാരണവശാലും ജനങ്ങൾക്ക് വേണ്ടി ചൂണ്ടിക്കാട്ടാവുന്ന ഈ പത്ത് വർഷത്തെ എന്തെങ്കിലും ഒരു വികസനം ഇവിടെ ഉള്ളതായിട്ട് ജനങ്ങൾക്കോ എനിക്കോ അറിയില്ല. ഇത്തരത്തിലൊരു ഭരണത്തിനോട് സപ്പോർട്ട് ചെയ്യാൻ യാതൊരു കാരണവശാലും നമുക്ക് മാനസികമായിട്ടും ജനങ്ങൾക്ക് വേണ്ടി കഴിയില്ല.
അതുകൊണ്ട് മാത്രമാണ് വോട്ടിങ്ങിൽ നിന്നും ഞാൻ വിട്ടുനിൽക്കാനുണ്ടായ സാഹചര്യം.
News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.